അന്ന് വൈകുന്നേരം ശ്രീക്കുട്ടി കൂടി എത്തിയതോടെ അവിടെ ആകെ സന്തോഷം നിറഞ്ഞ അന്തരീക്ഷമായിരുന്നു. കല്ലുവും ഓർത്തുപോയി, അമ്മയ്ക്ക് പോലും തന്നെ ഇത്രമാത്രം സ്നേഹിക്കാൻ അറിയാമോന്ന്. രാജി 2-3 വട്ടം ഒന്ന് ഫോൺ വിളിച്ചു. ഓരോരോ ഉപദേശമൊക്കെ അവൾക്ക് കൈമാറി. അന്ന് രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് കല്ലുവും ശ്രീക്കുട്ടിയും ഇത്തിരി സമയം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. കല്യാണം അടുത്തു വരികയാണ്. ഈ ആഴ്ചയോടെ ശ്രീക്കുട്ടിയുടെ എക്സാം കഴിയും. അതിനുശേഷം ഡ്രസ്സ് എടുക്കാൻ പോകാമെന്ന് അവളുടെ തീരുമാനം. വിവാഹസാരിയെക്കുറിച്ചും ഓർണമെന്റ്സിനെ പറ്റിയുമൊക്കെ കല്ലുവിനോട് ഓരോരോ അഭിപ്രായം പറയുന്നുണ്ടവൾ. കുറച്ച് സമയം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ സുനീഷിൻ്റെ ഫോൺ വന്നു. കല്ലുവിനെ ഒന്ന് കണ്ണിറക്കി കാണിച്ചിട്ട് അവൾ ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോയി. എവിടെയായിരുന്നു ഇത്ര സമയം? ഞാൻ ശ്രീക്കുട്ടിയോട് സംസാരിക്കുമായിരുന്നു ഏട്ടാ. ഒന്ന് കിടക്കാൻ നോക്കു പെണ്ണെ, നേരം ഒരുപാടായി. 10 മണി കഴിഞ്ഞതല്ലേ ഉള്ളൂ. അവൾ ക്ലോക്കിലേക്ക് നോക്കി. എന്നിട്ട് കണ്ണൻ്റെ അരികിലായി വന്ന് കിടന്നു. കണ്ണൻ അവളെ നെഞ്ചോട് ചേർത്ത് കിടക്കുകയാണ്. ഒരു കൈയാൽ അവളുടെ വയറിന്മേലും പൊതിഞ്ഞാണ് അവൻ്റെ കിടപ്പ്. കല്ലു, നീ നന്നായി ശ്രദ്ധിച്ചോണം കേട്ടോ. മഴയൊക്കെ പെയ്ത് കിടക്കുന്നതാണ്. ഇറയത്തോടെ നടക്കുമ്പോൾ സൂക്ഷിക്കണം. ശരി ഏട്ടാ. ആഹാരം കഴിച്ചോണം. പിന്നെ ഏത്തപ്പഴമൊക്കെ ഇരിപ്പുണ്ട്, കഴിച്ചോളാം ഏട്ടാ. നാളെ മുതൽ തോമാച്ചേട്ടൻ പാൽ 1 ലിറ്റർ കൊണ്ടുവന്ന് തരും. ഇനി കവർ പാല് മേടിക്കുന്നില്ല. ശോ, എൻ്റെ ഏട്ടാ, അതൊന്നും സാരമില്ല. സാരമുണ്ട്, നിനക്കല്ല, എൻ്റെ മോൾക്ക്. അല്ലേടാ പൊന്നെ? അവൻ കല്ലുവിൻ്റെ വയറി തലോടി. ഏ മോളോ? എന്തേ? അത് ഏട്ടൻ എങ്ങനെ അറിയാം? അതൊക്കെ നീ കണ്ടോ? ഏട്ടൻ എന്താ അങ്ങനെ തോന്നിയത്? അത് നീ വിശ്വസിക്കോ കല്ലു? ഏട്ടൻ പറയൂ. ഞാനിന്നലൊരു സ്വപ്നം കണ്ടു. നമ്മൾ രണ്ടാളും കൂടി ഒരു കുഞ്ഞുവാവ എടുത്ത് ഈ മുറ്റത്തോടി നടക്കുന്നത്. അതെയോ? സത്യമാണോ ഏട്ടാ? അവളുടെ മുഖം വിടർന്നു. സത്യം. അച്ചോടാ, എനിക്കും കാണാൻ കൊതിയാവോ ഏട്ടാ. അതിരിക്കട്ടെ, പെൺകുഞ്ഞാണെന്ന് ഏട്ടൻ എങ്ങനെ മനസ്സിലായി? തമ്പുരുക്കുട്ടിയെന്ന് നീ വിളിച്ചു കുഞ്ഞിനെ. ആണോ? ശോ, ആരുടെ മുഖച്ചായാണോ? അതിന് 10 മാസം കാത്തിരുന്നല്ലേ പറ്റൂ. ഈ കാത്തിരിപ്പ് ഒരു വല്ലാത്ത കഷ്ടാണല്ലേ ഏട്ടാ? അതെ. ആ, എന്തായാലും എല്ലാം ദൈവനിശ്ചയം. അതേ കല്ലു, പ്രപഞ്ചം എന്ന സത്യം എത്രയോ മഹത്വപൂർണമാണ്. ഈശ്വരൻ നമുക്കൊക്കെ തന്ന ഈ ജീവിതം ഉള്ള സൗകര്യങ്ങൾ വെച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ പഠിക്കണം നമ്മളൊക്കെ. കണ്ണൻ പിന്നെയും എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരുന്നു. അല്പം കഴിഞ്ഞു നോക്കിയതും കല്ലു ആണെങ്കിൽ നല്ല ഉറക്കത്തിലായി.
ആ, ഉറങ്ങിയോ പെണ്ണേ നീ? അവൻ അവളെ നോക്കി അല്പസമയം കിടന്നു. ഈശ്വര, എൻ്റെ കല്ലുവിന് ഒരാപത്തും വരാതെ അവളെ നോക്കിക്കോണേ. ഡോക്ടർ ഓരോന്ന് പറഞ്ഞത് കേട്ടത് മുതൽ ആകെ ഒരു വെപ്രാളമാണ്. അവർ പറഞ്ഞതുപോലെ കുറച്ചുകൂടെയൊക്കെ കല്ലുവിന് ആരോഗ്യം വേണം. പല പല ചിന്തകളിൽ ഉഴറി എപ്പോഴോ അവന് ഉറക്കത്തിലേക്ക് വഴുതി വീണു. അടുത്ത ദിവസം കാലത്തെ കല്ലുവിനെ വിളിച്ചുണർത്തിയത് അവളുടെ കൂട്ടുകാരി മരിയയുടെ ഫോൺ കോളാണ്. ഹലോ, ആ കല്ലു, നീ എഴുന്നേറ്റോ? ഇല്ലടി, നീ എന്താ കാലത്തെ വിളിച്ചത്? ഇന്നു മുതൽ കോളേജിൽ ആപ്ലിക്കേഷൻ ഫോം കൊടുക്കാൻ തുടങ്ങും. നീ എപ്പോഴേക്കും വരും? അത് കേട്ടതും കല്ലുവിൻ്റെ മുഖം വാടി. ഹലോ, എടി കേൾക്കുന്നില്ലേ? മരിയ വീണ്ടും ചോദിച്ചു. ആ, നീ എപ്പോ വരും? അത് ഞാൻ വരുന്നില്ല മരിയ. അവളോട് ശബ്ദം ചിലമ്പിച്ചു. അതെന്താ? കല്ലു അവളോട് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. ആഹാ, ഗുഡ് ന്യൂസ് ഉണ്ടായിട്ട് നീ പറഞ്ഞില്ലല്ലോ. ഇന്നലെയാണ് ഹോസ്പിറ്റലിൽ പോയത്. ഓക്കെ ഓക്കെ, അപ്പം നീ വരുന്നില്ലല്ലേ? ഇല്ലടി, ഡോക്ടർ പറഞ്ഞ സ്ഥിതിക്ക് ഈ വർഷം പോവേണ്ടെന്നാണ് എൻ്റെ തീരുമാനം. അതാണ് നല്ലത്, ഇല്ലെങ്കിൽ പിന്നെ റിസ്ക് എടുത്ത് വരേണ്ടി വരും. കുറച്ച് സമയം കൂടി സംസാരിച്ചിട്ട് അവൾ ഫോൺ വെച്ചു. അവരുടെ സംഭാഷണമൊക്കെ കേട്ടുകൊണ്ട് കണ്ണൻ ഉറക്കം നടിച്ച് കിടക്കുകയാണ് അപ്പോഴും. കല്ലുവിന് പഠിക്കാൻ പോകാത്തതിൻ്റെ നല്ല വിഷമമുണ്ടെന്ന് കണ്ണനും അറിയാം. പക്ഷെ എന്ത് ചെയ്യാൻ, ഇപ്പൊ പ്രധാനം കുഞ്ഞിൻ്റെയും കല്ലുവിൻ്റെയും ആരോഗ്യമാണ്. അതുകൊണ്ടവൻ അവളോടൊന്നും സംസാരിക്കാൻ പോയില്ല. കല്ലു അടുക്കളയിൽ ചെല്ലുമ്പോൾ ശോഭയും ശ്രീകുട്ടിയും ഓരോ ജോലികളിലാണ്. അവൾക്കൊരു ഗ്ലാസ് കാപ്പിയെടുത്ത് ശോഭ കൊടുത്തു. ഞാൻ എടുത്തോളാം അമ്മേ. ശോഭ അപ്പോഴേക്കും 2-3 റസ്ക് കൂടി എടുത്തുകൊണ്ട് വന്നു. അയ്യോ, ഇതൊന്നും വേണ്ടമ്മേ, ചുമ്മാതെ കാപ്പി കുടിക്കുമ്പോൾ ചിലപ്പോൾ ഓക്കാനിക്കാൻ തോന്നും, അതുകൊണ്ട് ഇത് കൂട്ടി കഴിക്കും മോളെ, അവർ വിശദീകരിച്ചു. മറുത്തൊന്നും പറയാതെ കല്ലു അത് കഴിച്ചു. രാജി ചേച്ചിക്കും അമ്മ ഇങ്ങനെ ആയിരുന്നു കല്ലു. ചേച്ചി കഴിക്കാൻ ഭയങ്കര മടി, അമ്മ നല്ല വഴക്ക് പറയും. അപ്പോൾ ഒന്നും മിണ്ടാതെ കഴിച്ചിട്ട് എണീറ്റ് പോകും. ചിരകിയ നാളികേരം ഇത്തിരി എടുത്ത് വായിലേക്ക് ഇട്ടുകൊണ്ട് ശ്രീകുട്ടി അവളുടെ അടുത്തേക്ക് വന്നു പറയുകയാണ്. കല്ലു വെറുതെ ചിരിച്ചുകൊണ്ടിരുന്നു. മോളെ, എന്താ അമ്മേ, കണ്ണൻ എഴുന്നേറ്റില്ലേ? ഇല്ല, പാല് മേടിക്കാൻ വിടാനായിരുന്നു. അതമ്മേ തോമാച്ചേട്ടൻ കൊണ്ടുവന്ന് തരും. ആണോ, പറഞ്ഞിട്ടുണ്ടോ? ഇന്നലെ രാത്രിയിൽ എന്നോടങ്ങനെ പറഞ്ഞു.
അതാ നല്ലത്. ഈ കവർ പാലൊന്നും കൊള്ളില്ല മോളെ. ശോഭ അടുക്കളപ്പുറത്തേക്കിറങ്ങി ചൂലെടുത്ത് മുറ്റം അടിച്ചു വാരാനായി പോയി. സാധാരണ കല്ലുവാണ് ചെയ്യുന്നത്. പക്ഷെ ശോഭ പറഞ്ഞു അവളോട് കറികളൊക്കെ നുറുക്കി വെച്ചാൽ മതിയെന്ന്. കണ്ണൻ 6 മണിയായപ്പോൾ ഉണർന്നു വന്നു. വേഗം തന്നെ കുളിച്ച് റെഡിയായി ഇത്തിരി കട്ടനും കുടിച്ചിട്ട് അവൻ വണ്ടിയിൽ പോയി. ശോഭയാണെങ്കിൽ ഏത്തപ്പഴവും മുട്ടയും ഈരണ്ട് വീതം പുഴുങ്ങിയെടുത്ത് കല്ലുവിനും അച്ഛനും കൊടുത്തു. അമ്മയോടും ശ്രീകുട്ടിയോടും കല്ലു കഴിക്കാൻ പറഞ്ഞെങ്കിലും അവർ രണ്ടാളും സമ്മതിച്ചില്ല. ഞങ്ങൾക്കൊക്കെ അല്ല ഇപ്പം ഇതിൻ്റെ ആവശ്യം. നീ എന്തെങ്കിലുമൊക്കെ കഴിച്ച് മിടുക്കിയായിട്ടിരിക്ക്. കല്ലുവിൻ്റെ കവളിൽ ഒന്ന് തട്ടിയിട്ട് ശ്രീകുട്ടി കോളേജിലേക്ക് പോയി. ഒരു 11 മണിയായപ്പോൾ രാജിയും സുമേഷും കൂടി നിറയെ പലഹാരമൊക്കെ മേടിച്ചുകൊണ്ട് കല്ലുവിനെ കാണാനെത്തി. വന്ന പാടെ രാജി അവളെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്തു. കല്ലു, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് ഇല്ല ചേച്ചി. എന്നാലും സൂക്ഷിച്ചോണേ. നീ ഇന്നലെ മുതൽ തുടങ്ങിയ ഉപദേശമല്ലേ രാജിയെ, ഇനിയൊന്ന് നിർത്തൂ. രാജി പറയാൻ തുടങ്ങിയതും ശോഭ അവർക്കോരോ നാരങ്ങാവെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. എന്നിട്ട് അവർ മകളെ ചെറുതായി ശാസിച്ചു. അതല്ലേലും നേരാണെൻ്റെ അമ്മേ, ഇവക്കാണെങ്കിൽ ഇരിക്കപ്പുറതിയില്ലായിരുന്നു. സുമേഷ് അമ്മയുടെ പക്ഷം ചേർന്നു. രാജിമോളെ, നീ കുഞ്ഞിനെ കൊണ്ടുപോയി കെടുത്തിക്കേ, അവൻ നല്ല ഉറക്കത്തിലാണ്. അച്ഛൻ പറഞ്ഞപ്പോൾ അവൾ കയ്യിലിരുന്ന കുഞ്ഞിനെയായി റൂമിലേക്ക് നടന്നു. പിന്നാലെ കല്ലുവും പോയി. ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് അവർ യാത്ര പറഞ്ഞു. കണ്ണനെത്തിയപ്പോൾ 3 മണിയായി. അവൻ്റെ കയ്യിലൊരു കവറുണ്ട്. റൂമിലെത്തിയപ്പോൾ കല്ലു ചെറിയ മയക്കത്തിലും അമ്മയും അച്ഛനും അവരുടെ മുറിയിലും. അവൻ വേഷമൊക്കെ മാറി. ആ, ഏട്ടൻ വന്നോ? എത്തിയതേ ഉള്ളൂ. ഊണ് കഴിച്ചോ? ഇല്ല, ഞാൻ എടുത്തു വയ്ക്കാം. നീ കഴിച്ചോ? ഊവ്, ചേച്ചിയുടെ ഒപ്പം. ആ, ഇതെന്താ ഈ കവറിൽ? തുറന്നു നോക്ക്. അവൻ അവളുടെ കയ്യിലേക്കത് കൊടുത്തു. കല്ലു നോക്കിയപ്പോൾ LDCയുടെ പരീക്ഷാ സഹായിയാണ്. 5 മാസമുണ്ട് നിനക്ക് പഠിക്കാൻ. നന്നായിരുന്നു പഠിക്കുക കല്ലു. കോളേജിൽ പോകാൻ പറ്റാത്തതിൻ്റെ വിഷമം മാറും. അവൻ പറഞ്ഞു. Thanks ഏട്ടാ. ഞാൻ സത്യം പറഞ്ഞ ഏട്ടനോടൊരു ടെക്സ്റ്റ് കൂടി മേടിക്കണമെന്ന് പറയാനിരുന്നതാ. പിന്നെ കോളേജിൽ പോകുന്നുണ്ടെങ്കിൽ എല്ലാത്തിനും കൂടി സമയമില്ലല്ലോ എന്നോർത്തു. കുഞ്ഞാവയൊക്കെ വന്നു കഴിഞ്ഞ് നമുക്ക് കോളേജിൽ പോകാം. ഇപ്പം ഇതൊക്കെ വായിച്ച് പഠിക്ക്. എൻ്റെ മോളും കേൾക്കട്ടെ അമ്മ പഠിക്കുന്നത്. അവൻ അവളുടെ നെറുകയിൽ മുത്തിക്കൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഏട്ടൻ വാ, ഞാൻ ഊണെടുത്ത് വയ്ക്കാം. ഇത്തിരി കൂടി കഴിയട്ടെ, നീ ഇവിടെ നിൽക്ക്. ഞാൻ എൻ്റെ മോളോടൊന്ന് സംസാരിക്കട്ടെ. അവൻ അവളുടെ അണിവയറിലേക്ക് തൻ്റെ അധരം ചേർത്തു.
ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കല്ലുവിന് ചെറിയൊരു വയർവേദന പോലെ. അവർ ഹോസ്പിറ്റലിൽ പോയി. കുഴപ്പമില്ല, പ്രൈമി ആയതുകൊണ്ടാണെന്ന് പറഞ്ഞ് ഡോക്ടർ അവരെ തിരികെ അയച്ചു. വെയിറ്റ് നോക്കിയപ്പോൾ 1 കിലോ അവൾ കൂടിയിട്ടുമുണ്ട്. ആ കാളിന്ദി, താൻ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയല്ലേ? മിടുക്കി, ഇങ്ങനെ ആവണം. അവർ അവളെ പ്രശംസിച്ചു. താൻ പഠിക്കാൻ പോകുന്നുണ്ടോ? എന്തായി തീരുമാനം? അത് ഡോക്ടർ, ഞാൻ കുഞ്ഞ് വന്നതിന് ശേഷം പഠിക്കാൻ പോകാമെന്ന് വെച്ചു. ഇപ്പൊ PSC test എഴുതാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓ, ഓക്കെ ഓക്കെ, അത് നല്ലതാണ്. താനിരുന്ന് പഠിക്ക. ശരി ഡോക്ടർ. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതും കല്ലുവിന് ചെറിയ ഒരാഗ്രഹം, ചിക്കൻ ബിരിയാണി കഴിക്കാൻ. കണ്ണേട്ടാ. അതേ. എന്താ കല്ലു? എനിക്കൊരു സാധനം മേടിച്ചു തരുമോ? എന്താ വേണ്ടത്? അത് ഒരു ചിക്കൻ ബിരിയാണി. ആ, അതിനാണോ ഇത്ര ആമുഖം? തരക്കേടില്ലാത്തൊരു ഹോട്ടലിൻ്റെ മുന്നിൽ കണ്ണൻ വണ്ടി ഒതുക്കി. രണ്ടാളും കൂടി ഇരുന്ന് ചിക്കൻ ബിരിയാണി കഴിച്ചു. രണ്ടെണ്ണം അവൻ പാഴ്സൽ മേടിക്കാനും മറന്നില്ല. തിരികെ വീട്ടിലെത്തിയപ്പോൾ ശോഭയും രാജനും ഊണ് കഴിക്കുമായിരുന്നു. കല്ലുവിൻ്റെ വിവരം വിളിച്ച് ചോദിച്ചിരുന്നവര്. പാഴ്സൽ കൊണ്ടുപോയി അവൻ മേശമേൽ വെച്ചു. ഊണ് കഴിച്ചോടാ നിങ്ങൾ? കഴിച്ചു. കല്ലു, ഇത്തിരി ചോറ് കൂടി കഴിക്കുക. ഇപ്പം വേണ്ടമ്മേ, ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം. അവൾ ഡ്രസ്സ് മാറിയിട്ട് അല്പസമയം പോയി കിടന്നു. ഇടയ്ക്കൊക്കെ തലകറക്കവും ഓക്കാനവുമുണ്ട്. കണ്ണനാണെങ്കിൽ ചെറിയൊരു ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞ് വെളിയിലേക്കും പോയിരുന്നു. ദിവസങ്ങൾ പിന്നിട്ടുകൊണ്ടേയിരുന്നു. ശ്രീകുട്ടിക്ക് പരീക്ഷയെല്ലാം കഴിഞ്ഞു. പിന്നീടങ്ങോട്ട് കല്യാണത്തിരക്കുകൾ. ഇന്നാണ് സ്വർണ്ണം എടുക്കാൻ പോകുന്നത്. കല്ലുവിനെ ശ്രീകുട്ടി നിർബന്ധിച്ചെങ്കിലും അവൾ പോയില്ല. കാലത്തെ മുതൽ തുടങ്ങിയ ഛർദിയാണ്. അതുകൊണ്ട് അവൾക്ക് ആകെ ക്ഷീണവും. 2-3 ദിവസമായിട്ട് ഇത് തന്നെയാണ് അവസ്ഥ. ഉച്ചയാവണം കട്ടിലിൽ നിന്നും ഒന്ന് തല പൊക്കുമ്പോൾ. അതുവരെ അവൾ ചുരുണ്ടുകൂടി കിടക്കും. രാജിയും എത്തിയിരുന്നു സ്വർണം എടുക്കാൻ പോകാൻ. കല്ലുവിന് വയ്യാത്തതുകൊണ്ട് ശോഭ പോയില്ല. രാവിലെ 10 മണിയായപ്പോൾ അവർ 3 പേരും കൂടി പുറപ്പെട്ടു. ചീരയിലെ തോരനും പുളിശ്ശേരിയും മീൻ വറുത്തതുമായിരുന്നു ഉച്ചത്തേക്ക് ശോഭയുണ്ടാക്കിയ വിഭവങ്ങൾ. മോളെ, എഴുന്നേറ്റ് ഇത്തിരി ചൂട് കഞ്ഞി കുടിക്ക്, വാ, ശോഭ വിളിച്ചു. വേണ്ടമ്മേ, ഇപ്പോൾ ഒന്നും വേണ്ട, ഇത്തിരി കഴിഞ്ഞു മതി. ഇങ്ങനെ കിടന്നാലേ വയറ്റിലുള്ളത് കൂടി പട്ടിണിയാവേ. ഭയങ്കര ക്ഷീണാണമ്മേ. 3 മാസത്തേക്ക് കാണും മോളെ, അത് കഴിഞ്ഞ് മാറും. പിന്നെ നമ്മൾ ഉഷാറാവില്ലേ? അവൾ ഒരു വരണ്ട ചിരി ചിരിച്ചു. അവരെ വിളിച്ചോ അമ്മേ? ഇല്ല മോളെ, ഇത്തിരി കഴിഞ്ഞ് വിളിച്ചു നോക്കാം.
അമ്മേ, എന്നെ കല്ലു ഇത്തിരി ഉള്ളിത്തീയൽ വെക്കാമോ? അതുകൂട്ടി ചോറിനാനൊരു മോഹം. വെച്ച് തരാം, നീ ഒന്ന് വയറ് നിറച്ച് കഴിച്ചാ മതി. കല്ലു ഒന്ന് പുഞ്ചിരി തൂകി. ശോഭ അടുക്കളയിലേക്ക് പോയി കുറച്ച് ഉള്ളിയെടുത്ത് വെള്ളത്തിലിട്ടു. എന്നിട്ട് തൊടിയിൽ നിന്ന് വീണ് കിട്ടിയ ഒരു ഉണങ്ങിയ തേങ്ങയെടുത്തു. നാളികേരം തരി തരിയായി ചുരണ്ടി. അമ്മേ, ഞാൻ ഉള്ളി പൊളിച്ചു തരട്ടെ? കല്ലു എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് വന്നു. വേണ്ട, കഴിഞ്ഞ ദിവസം അതിൻ്റെ വാസനയടിച്ചപ്പോൾ നീ ഛർദ്ദിച്ചില്ലേ മോളെ? കുഴപ്പമില്ലമ്മേ, നോക്കട്ടെ. കല്ലു ഒന്ന് തല പൊങ്ങിയതല്ലേ ഉള്ളൂ, നീ ഉമ്മറത്തെങ്ങാനും പോയിരിക്ക്. അവർ ശാസിച്ചപ്പോൾ കല്ലു ഒന്നും മിണ്ടാതെ അവിടെ കിടന്ന സ്റ്റൂളിലിരുന്നു. ശോഭ ഉണ്ടാക്കിക്കൊടുത്ത ഉള്ളി തീയിൽ കൂട്ടി ഉച്ചയ്ക്കവൾ വയറ് നിറയെ കഴിച്ചു. ഇഷ്ടായോ കല്ലു? കൈ കഴുകി വന്നപ്പോ വാത്സല്യത്തോടെ ശോഭ അവളോട് ചോദിച്ചു. പെട്ടെന്ന് അവളവരെ കെട്ടിപ്പുണർന്നു. അവരുടെ കവളിൽ ഒരു ഉമ്മ കൊടുത്തു. ഓർക്കപ്പുറത്തായതുകൊണ്ട് അവരന്താളിച്ചു പോയി. ഇതെന്താ കുട്ടിയെ? ഒന്നുമില്ല. അവൾ അവരെ കണ്ണിറുക്കി കാണിച്ചു. 4 മണിയാവാറായി പോയവർ തിരിച്ചെത്തിയപ്പോ അച്ഛനും അമ്മയും കല്ലുവുമൊക്കെ ഇരുന്ന് മാലയും വളകളുമൊക്കെ കാണുവാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ കമ്മലാണ്. കല്ലു ജിമുക്കി എടുത്ത് പിടിച്ചപ്പോൾ ശ്രീകുട്ടി അത് നോക്കി. അതെ, എനിക്കും ഇഷ്ടമായി. ഇത് എത്ര പവനടി? മുക്കാലടുത്ത് വരും അമ്മേ. നല്ലതല്ലേ? അവർ ഭർത്താവിൻ്റെ നേർക്ക് നീട്ടി. ആ കൊള്ളാം. അയാളും അത് ശരിവെച്ചു. എല്ലാം കണ്ടു കഴിഞ്ഞ് ശോഭ അതെല്ലാം എടുത്ത് ഭദ്രമായി അലമാരയിൽ കൊണ്ടുപോയി വെച്ചു. അമ്മേ. എന്നാടാ? വരുന്നവരെയും പോകുന്നവരെയൊക്കെ കാണിക്കാൻ നിൽക്കണ്ട, പൊന്നിന് തീ പിടിച്ച വിലയാണ്. ഞാനതിനാരെ കാണിക്കാനാണ് കണ്ണാ? അല്ല, പറഞ്ഞെന്നേ ഉള്ളൂ. അവൻ അല്പ ഉച്ചത്തിൽ പറഞ്ഞിട്ട് കുളിക്കാനായി പോയി. സന്ധ്യയായപ്പോൾ എല്ലാവരും കൂടിയിരുന്ന് നാമമൊക്കെ ചൊല്ലി. രാജിയൊന്നും പോയില്ല. സുമേഷിനോട് 2 ദിവസം കഴിഞ്ഞ് വന്നാൽ മതി, ശ്രീകുട്ടിക്കൊപ്പം സാരി മേടിക്കാൻ പോകണമെന്ന് പറഞ്ഞു. രാജിയുടെ കുഞ്ഞിൻ്റെ കരച്ചിലും ബഹളവുമൊക്കെയായി അന്നാകെ ബഹളമയമായിരുന്നു. കണ്ണൻ പോയി ഒരു കോഴി വാങ്ങിക്കൊണ്ടുവന്നു. പച്ചക്കപ്പയും വേവിച്ചു. എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. രാത്രി ഒരു 8 മണി മുതൽ കല്ലു PSC ടെസ്റ്റിന് വേണ്ടി വായിച്ചു പഠിക്കും. കാലത്തെ മുതൽ ഉച്ചവരെ അവൾക്ക് നല്ല ക്ഷീണം. അതുകൊണ്ട് എന്നും രാത്രിയിലാണ് അവൾ പഠിക്കുന്നത്. കതകെല്ലാം അടച്ചു കഴിഞ്ഞ് ഉച്ചത്തിൽ വായിച്ചാണ് അവൾ പഠിക്കുന്നത്. പണ്ട് മുതലേയുള്ള ശീലം. കണ്ണനതൊക്കെ കേട്ട് അങ്ങനെ കിടക്കും. കുറച്ച് കഴിയുമ്പോൾ കല്ലു നോക്കുമ്പോൾ അവൻ ഉറങ്ങുന്നത് കാണാം. അതാണിപ്പോൾ പതിവ്. എങ്കിലും എങ്ങനെയെങ്കിലും ഈ ലിസ്റ്റിൽ കയറണം, ആ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളവൾക്ക്. കാരണം ഏട്ടനെ കൊണ്ട് തന്നെ പറ്റില്ല ഈ കടങ്ങളെല്ലാം വീട്ടാൻ. ഒരു ജോലി കിട്ടിക്കഴിഞ്ഞ് കണ്ണിന് സ്വന്തമായിട്ട് ഒരു വണ്ടി എടുത്തു കൊടുക്കണമെന്നാണ് അവളുടെ പ്ലാൻ. കൂലിക്ക് ഓടിക്കുന്നത് കൊണ്ട് അവനങ്ങനെ ക്യാഷൊന്നും കിട്ടാനുമില്ല. പണിയുള്ളപ്പോൾ കുഴപ്പമില്ല. പക്ഷേ ഓട്ടോ ഇല്ലാത്ത സമയത്ത് അവൻ നന്നായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് കല്ലുവിനറിയാം. ഇതിപ്പോൾ ശ്രീകുട്ടിയുടെ കല്യാണം കൂടെ കഴിയുമ്പോൾ അവൻ ആകെ വലയും. ഒപ്പം തന്നെ ആശുപത്രി കാര്യങ്ങൾ. അതുകൊണ്ട് ജോലി കിട്ടിയേ തീരൂ എന്ന വാശിയിലാണവൾ. ഉറക്കം വെടിഞ്ഞിരുന്നാണ് അവൾ പഠിക്കുന്നത്. കല്ലു, കണ്ണം വിളിച്ചപ്പോൾ അവളൊന്ന് തിരിഞ്ഞവനെ നോക്കി. എന്താ ഏട്ടാ? സമയം 11 കഴിഞ്ഞു. നീ ഇനി കിടക്കാൻ നോക്ക്. ദേ ഈ ഭാഗം കൂടി ഒന്ന് കംപ്ലീറ്റ് ആക്കട്ടെ. എൻ്റെ പെണ്ണെ, ബാക്കി നാളെ വായിക്കാം. നീ ഇങ്ങനെ ഉറങ്ങാതിരുന്ന് പഠിച്ചാ പിന്നെ പ്രഷർ വല്ലതും കൂടും കേട്ടോ. കുഴപ്പമില്ലേട്ടാ, ഞാൻ എന്നും 2 മണി മുതൽ 3:30 വരെ കിടന്നുറങ്ങുന്നതാണ്. പിന്നെ അവനും എഴുന്നേറ്റിരുന്നു. ബുക്കിംഗ് എടുത്താ ഞാൻ ചോദ്യം ചോദിച്ചു നോക്കട്ടെ. യോ വേണ്ട, ഞാൻ പഠിച്ചു കഴിഞ്ഞില്ല. പിന്നെ എന്ത് ചെയ്യുമായിരുന്നു? ഷോ, ഈ കണ്ണേട്ടൻ, ഏട്ടൻ കൂടെ ഉറങ്ങിക്കേ. എന്തിനാ എഴുന്നേറ്റിരിക്കുന്നത്? നീ വന്ന് കിടക്ക്, എന്നിട്ടുറങ്ങാം. ഒടുവിൽ കല്ലുവും അവൻ്റെ ഒപ്പം വന്ന് കിടന്നു. അവൻ്റെ നെഞ്ചോട് ചേർന്നു. എൻ്റെ ഗുരുവായൂരപ്പ, കണ്ണേട്ടനെ കാത്തോണേ, ഒരാപത്തും വരുത്തരുതേ ഭഗവാനെ. അവൾ പിറുപിറുത്തു. ഡി, നമ്മുടെ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്ക്. യോ സത്യം, നമ്മുടെ കുഞ്ഞി, പിന്നെ അച്ചമ്മ, ഇവിടുത്തെ അച്ഛൻ, അമ്മ, ശ്രീകുട്ടി, രാജി ചേച്ചി. അപ്പോഴേക്കും അവൻ അവളുടെ വായ പൊത്തി. അതേ, ഒന്ന് മിണ്ടാതെ കിടക്ക്. പഞ്ചായത്തിലെ കണക്കെടുപ്പ് കഴിഞ്ഞ് ഇനി എപ്പോ ഉറങ്ങാനാ? അവൻ പറഞ്ഞതും കല്ലു ചിരിച്ചുപോയി. അവളുടെ ചിരി കണ്ടപ്പോൾ അവനാണെങ്കിൽ ഒരു ഉമ്മ കൊടുക്കാൻ തോന്നി. അവൻ മുഖം താഴ്ത്തി കല്ലുവിൻ്റെ കവളിൽ ഒരു മുത്തം കൊടുത്തു. അവൾ കണ്ണിനെ നോക്കി. കിടന്നുറങ്ങടി കാന്താരി. അവൻ ഒരു കണ്ണിറുക്കി കാണിച്ചു. തുടരും. കഥ ഇഷ്ടാവുന്നുണ്ടോ? ഒരുപാടൊന്നും ഇല്ല കേട്ടോ, നിങ്ങളെ ബോറടിപ്പിക്കാതെ തീർത്തോളാം.